ശ്രീ അബിൻ വർക്കി, മൂന്ന് തലങ്ങളിലാണ് പൂരം അട്ടിമറി അന്വേഷിക്കപ്പെടുന്നത്. ഒന്ന്, പൂരം എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്ന് ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് അന്വേഷിക്കും. ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് ഇന്റലിജൻസ് ADGP Manoj Abraham അന്വേഷിക്കും. ADGP MR Ajith കുമാറിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് DGP Sheikh Darvesh Sahib അന്വേഷിക്കും. ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കിട്ടുന്നതിന്റെ മുറയ്ക്ക് നടപടിയെടുക്കും. ഇതാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ഈ തീരുമാനത്തിന് CPIയും വഴങ്ങിയിട്ടുണ്ട്.
അഹഹഹ, അനക്കറിയൂല എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരമാകുമോ അഭിലാഷേ? അപ്പം അതല്ലേ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്തത്. ഇതുപോലെ കാതലായ കുറേ ചോദ്യങ്ങൾ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ രണ്ട് അഹഹ വീതം 3 തവണ പറഞ്ഞ് അനക്കറിയൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരമാകുമോ? എന്നിട്ട് കുറേ സൈബർ സഖാക്കന്മാർ കണ്ടോടാ മുഖ്യമന്ത്രി ഡാ എന്ന് BGM ഇട്ടാൽ നടക്കുമോ? ഇതിനകത്ത് വളരെ വ്യക്തമല്ലേ? ഇന്ന് മുഖ്യമന്ത്രി പറയാത്ത എത്രയോ ഉത്തരങ്ങളാണുള്ളത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ ദ ഹിന്ദു ദിനപത്രത്തിന് മറ്റൊരാളുടെ സഹായം വേണമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആര് വിശ്വസിക്കാനാണ് അഭിലാഷ്? ഇപ്പോൾ ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് കേരളത്തിൻ്റെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ CPM പ്രതിനിധികൾ പറഞ്ഞു വന്നത് എന്താ? ദ ഹിന്ദു ദിനപത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി മുഖ്യമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് ദ ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ കൊടുത്തതെന്നല്ലേ ഇന്നലെ വരെ CPMൻ്റെ പ്രതിനിധികൾ ഈ ചാനൽ ഫ്ലോറിലടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? അങ്ങനെ ഒരു ഹിന്ദു ദിനപത്രത്തിൻ്റെ പ്രതിനിധികൾ അദ്ദേഹത്തെ സമീപിച്ചിട്ടില്ല. സമീപിച്ചതാരാണ്? സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന വ്യക്തി. ഈ സുബ്രഹ്മണ്യൻ ആരാണ്? സുബ്രഹ്മണ്യൻ റിലയൻസിൻ്റെ സ്റ്റാഫാണ്. അതുപോലെ തന്നെ കൈസൺ എന്ന PR ഏജൻസിയുടെ സ്റ്റാഫാണ്. ഈ റിലയൻസിൻ്റെ ഒരു ഷെൽ കമ്പനിയാണ് കൈസണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു വാദഗതിയൊക്കെ ഡൽഹിയിലെ മാധ്യമ ലോകങ്ങളിലുണ്ട്. എനിക്കതിനെപ്പറ്റി അറിയില്ല, പക്ഷെ അതെന്തുമാകട്ടെ, അങ്ങനെ ഒരു വ്യക്തി ദ ഹിന്ദു ദിനപത്രത്തിന് അങ്ങയുടെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് ഹിന്ദു ദിനപത്രം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒന്നൊരു മാധ്യമ പ്രവർത്തകനല്ല, രണ്ട് ഈ മുഖ്യമന്ത്രിയുമായിട്ടോ സർക്കാരുമായിട്ടോ ഔദ്യോഗിക തലത്തിൽ നേരിട്ടൊരു ഇടപെടൽ നടത്താവുന്ന കൺസൾട്ടന്റുമല്ല ഇദ്ദേഹം. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിന് ഇദ്ദേഹം വഴി ഒരു ഇൻ്റർവ്യൂ കൊടുത്തു എന്ന ഒരു പച്ചയായ കള്ളം ഈ കേരളത്തോട് വന്ന് പറയുന്നത്? അതിൽ നിന്ന് വളരെ വ്യക്തമാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി ആരാണെന്ന് എനിക്കറിയില്ല. അത് മാധ്യമ പ്രവർത്തകർ തന്നെയാണെന്നാണ് ഞാൻ കരുതിയത്. എന്തൊക്കെ മണ്ടത്തരമാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന് പറയുന്നത്. എന്നിട്ട് പറയുകയാണ് അവർക്കെതിരെ. ഇപ്പൊ ശരി, അദ്ദേഹത്തിന്റെ വാദം ശരിവെച്ചാൽ, ഇപ്പൊ വാദം ശരിവെക്കുകയാണല്ലോ, വാദം ശരിവെച്ചാൽ ഈ ഇദ്ദേഹം കൊടുത്ത വാർത്ത മുഖ്യമന്ത്രി പറയാത്തതായി എഴുതി നൽകി എന്നുള്ളതാണല്ലോ ദ ഹിന്ദു ദിനപത്രം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ദ ഹിന്ദു ദിനപത്രമോ ഇല്ലെങ്കിൽ കൈസൺ PR ഏജൻസിയോ വളരെ ഗുരുതരമായ ഒരു വിഷയം അവിടെ ഉന്നയിക്കുന്നുണ്ട്. കാരണം എന്താ?
ഇങ്ങനെ ഒരു വർഗീയ പരാമർശം നടത്തി ഈ നാട്ടിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നുകിൽ അത് കൈസൺ PR ഏജൻസിയോ ഇല്ലെങ്കിൽ ഹിന്ദു ദിനപത്രമാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പരാതി എഴുതി കൊടുക്കാത്തത്?
ശരി
എന്തുകൊണ്ടാണ് കേരളത്തിലെ CPM എവിടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ ചീത്ത വിളിക്കുന്ന എടോ ഗോപാലകൃഷ്ണ, ഓർക്കുന്നില്ലേ അഭിലാഷേ, നിങ്ങളുടെ തന്നെ മാതൃഭൂമിയുടെ പത്രാധിപരെയല്ലേ വിളിച്ചേ, എടോ ഗോപാലകൃഷ്ണ, തൻ്റെ കയ്യിലിരിക്കുന്ന ഉണക്കപ്പേന വെച്ച് ഞങ്ങളെ അങ്ങ് ഉണ്ടാക്കി കളയാമെന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞ കേരളത്തിലെ മുഖ്യമന്ത്രി പറയുകയാണ് വളരെ മികച്ച ഒരു ദിനപത്രമാണ് ഹിന്ദു ദിനപത്രമെന്ന്. ഏത് അദ്ദേഹത്തിനെതിരെ വർഗീയമായ പരാമർശം ഉൾക്കൊള്ളിച്ചു എന്ന് പറയുന്ന ലേഖനം എന്ന ദിനപത്രത്തെക്കുറിച്ചാണ്. ഇനി അതല്ല, ഹിന്ദു അതിൽ കുറ്റക്കാരല്ല എന്നുണ്ടെങ്കിൽ കൈസൺ PR agency, ആ PR ഏജൻസിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണ്ടേ? കേരളത്തിലെ ഒരു MLAക്ക് പോലും നേരാവണ്ണം കാണാൻ പറ്റാത്ത മുഖ്യമന്ത്രി TK ദേവകുമാറിന്റെ മകനായതുകൊണ്ട് ശ്രീ സുബ്രഹ്മണ്യനെ ഞാൻ വിളിച്ച് അടുത്ത് നിർത്തി അദ്ദേഹത്തോട് സ്നേഹപ്രകടനം നടത്തിയെന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അത്ര മണ്ടന്മാരല്ല എന്നത് ഒന്നാമതായി മനസ്സിലാക്കുക.
ശരി
ഇനി രണ്ട്, ADGPയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പറഞ്ഞത് അച്ചട്ടായിട്ടിരിക്കുകയാണ്. കാരണം എന്താ? പൂരം കലങ്ങിയതല്ല കലക്കിയതാണെന്ന് പ്രതിപക്ഷവും ഇടതുപക്ഷത്തിലെ ആൾക്കാരും പറഞ്ഞു. അത് വളരെ ശരിയാണ് എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുകയാണ്. കാരണം പൂരത്തിന് തുടക്കം മുതലേ പ്രശ്നമായിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിലൊരു ഗൂഢാലോചന ഉണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ അതിന്മേൽ അന്വേഷണം നേരിടുന്ന വ്യക്തി ആരാണ്? ഇതേ ADGP Ajith Kumar. രണ്ട്, ഈ PV Anwar ഉന്നയിച്ച വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നാണല്ലോ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സ്വർണ്ണക്കടക്കടത്ത്, ഹവാല, കൊലപാതകം അടക്കം അന്വേഷണം നേരിടുന്ന വ്യക്തി ആരാണ്? അദ്ദേഹമാണ് ശ്രീ ADGP Ajith Kumar. അതും മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് നടത്തുന്നുവെന്നും RSS നേതാക്കന്മാരെ കണ്ടു എന്ന ആരോപണമുണ്ട്. ഈ RSS നേതാക്കന്മാരെ കണ്ടു എന്ന വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ശരി
അപ്പോൾ ആ അന്വേഷണം നേരിടുന്ന വ്യക്തി ആരാ? അദ്ദേഹമാണ് ADGP Ajith Kumar. ഇങ്ങനെ ത്രിതല തലത്തിൽ അന്വേഷണം നേരിടുന്ന, അത് ഏതിലൊക്കെയാണ്? വർഗീയമായി RSSുമായി ചർച്ച നടത്തി കേരളത്തിൽ ഒരു പൂരം കലക്കി സീറ്റ് മേടിച്ചു കൊടുക്കാനെന്നുള്ള ആരോപണം നേരിടുന്ന, സ്വർണ്ണക്കടക്കത്ത്, കൊലപാതകം, ഹവാല മുതലായ ആരോപണം നേരിടുന്ന, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്ന ഒരു വ്യക്തി.
ശരി
പക്ഷെ അയാളെ ഞങ്ങൾ മാറ്റില്ല. അയാൾ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി തുടർന്നുകൊണ്ട് അന്വേഷണം നേരിടുമെന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം, ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് ചെയ്ത പ്രവർത്തികളിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദൂതനായി പോയ പ്രവർത്തികളിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തികളിൽ ADGPയെ സംരക്ഷിക്കുകയാണ്.
ശരി. കേരളത്തിന്റെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ശരി ശരി, ഓക്കെ.